ഹലോ, അപ്പോൾ ബിഗ് ബോസിൻ്റെ പുതിയൊരു പ്രൊമോ പുറത്ത് വരുന്നുണ്ട്. ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ്. ഒരുപാട് പ്രേക്ഷകർക്ക് സന്തോഷവും എന്നാൽ ഒരുപാട് പ്രേക്ഷകർക്ക് വിഷമവും കൊടുക്കുന്ന, അതായത് ജിന്റോയെ സ്നേഹിക്കുന്നവർക്ക് വിഷമവും ഗബ്രിയുടെ ഹേറ്റേഴ്സിനെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രൊമോ ആണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർ രണ്ടുപേരെയും ലാലേട്ടൻ തിരിച്ചു കൊണ്ടുപോവാണ്. ലാലേട്ടൻ്റെ ഇഷ്ടത്തിന് അവരെ പുറത്താക്കുന്നു ലാലേട്ടൻ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. അതിന് കാരണവും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ആ ഒരു പ്രൊമോയിൽ തന്നെ. ലാലേട്ടൻ ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. വന്നതിന് ശേഷം ഇവർക്കൊരു ഗെയിം കൊടുക്കുന്നുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ അസഭ്യം പറയുന്ന, അതായത് ചീത്ത വാക്കുകൾ ഉപയോഗിക്കുന്നവർക്ക് ഇട്ട് കൊടുക്കാനായിട്ടൊരു മാലയും കണ്ടസ്റ്റൻസിന് ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. 18+ എഴുതിയിട്ടുള്ള ഒരു മാല. അപ്പോൾ എല്ലാവരും എല്ലാ പ്രാവശ്യത്തെയും ഗെയിമുകളെ പോലെ തന്നെ ഇതിനെയും കാണുന്നുണ്ട്. ഗൗരവമേറിയ ഒരു ഗെയിമായിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നതെങ്കിൽ കൂടി ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് കണ്ടസ്റ്റൻസ് ഇങ്ങനെ ഒന്ന് ചെയ്യാൻ പോകുന്നതെന്ന് അവർക്കറിയില്ല. അങ്ങനെ അവർ മാലകൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ഇടുന്നുണ്ട്. ജാസ്മിൻ ഇടുന്നുണ്ട്, ഗബ്രിക്ക് ഇടുന്നുണ്ട്, ജിന്റോയ്ക്ക് ഇടുന്നുണ്ട്, അതുപോലെ നമ്മളെ ജാൻമണിക്ക് ഇടുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമ്മളെ ജിന്റോയ്ക്കാണ്. കൂടെ തന്നെ ഗബ്രിയുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ പറയുന്നുണ്ട്, ഇവരെ രണ്ടുപേരെയും ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഈ ഹൗസിൽ നിന്ന് പുറത്താക്കുന്നു എന്ന്. അപ്പോൾ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട് രണ്ടുപേർക്കും പ്രധാന വാതിലൂടെ പുറത്തേക്ക് വരാമെന്നും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഒരു പ്രൊമോ ആണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. സത്യമാണോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. ഗെയിമാണോ അല്ലെങ്കിൽ ഫേക്കാണോ ഒന്നും അറിയില്ല നമുക്ക്. പക്ഷേ ഇതാണ് ഇന്നത്തെ ബിഗ് ബോസിൻ്റെ പ്രൊമോ ആയിട്ട് ഇപ്പോൾ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവരെ പുറത്തേക്കാണോ വിടുന്നത് അതോ ഇനി ഇവർ സീക്രട്ട് റൂമിലാക്കാനുള്ളതാണോ? രണ്ടുപേരും നല്ല ഗെയിമർ ആയതുകൊണ്ട് ഇവരെ സീക്രട്ട് റൂമിലേക്ക് വിടാനുള്ള പ്ലാനിങ് ആണോ ബിഗ് ബോസിൻ്റെ? ഒന്നും നമുക്കറിയില്ല. എന്തായാലും ഇവർ രണ്ടുപേരും ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവർ രണ്ടാളും പുറത്തേക്ക് പോവാണ്. നമുക്ക് നോക്കാം ഇനി അവരവിടെ തന്നെ ഉണ്ടാകുമോ അതോ പുറത്ത് വരുമോ എന്ന് നമുക്കൊന്നും അറിയില്ല. എന്തായാലും എപ്പിസോഡ് കാണണം. ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും നല്ല എപ്പിസോഡ് തന്നെയായിരിക്കും. എല്ലാവരും കാണാൻ ശ്രമിക്കാം.